C P I M Ottapalam area committee ഓഫീസിന്റെയും വർഗ ബഹുജന സംഘടനകൾക്കായി നിർമ്മിച്ച പുതിയ കെട്ടിടത്തിന്റെയും ഉദ്ഘാടനം നവംബർ ആറിന് നടക്കും. C P I M Ottapalam area committee ഓഫീസിന്റെ ഉദ്ഘാടനം C P M party general secretary M A Baby നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ചടങ്ങിൽ ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു അധ്യക്ഷത വഹിക്കും. വർഗ ബഹുജന സംഘടനകളുടെ ഓഫീസ് ഉദ്ഘാടനം കേന്ദ്ര കമ്മിറ്റി അംഗം കെ സലീഹ നിർവഹിക്കും. വി എസ് സ്മാരക ഹാൾ ഉദ്ഘാടനം സി കെ രാജേന്ദ്രനും കോടിയേരി ബാലകൃഷ്ണൻ സ്മാരക മീറ്റിംഗ് ഹാൾ ഉദ്ഘാടനം സംസ്ഥാന കമ്മിറ്റി അംഗം കൃഷ്ണദാസും ഏരിയ കമ്മിറ്റി മീറ്റിംഗ് റൂം ഉദ്ഘാടനം കെ ശാന്തകുമാരി എം എൽ എയും പി പി കൃഷ്ണൻ ലൈബ്രറി ഉദ്ഘാടനം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എസ് അജയ്കുമാറും നിർവഹിക്കും. സുവനീർ പ്രകാശനം സംസ്ഥാന കമ്മിറ്റി അംഗം എം ബി രാജേഷും എ കെ ജി ഫോട്ടോ അനാച്ഛാദനം മുൻ ജില്ലാ സെക്രട്ടറി ഉണ്ണിയും നിർവഹിക്കും. ലൈബ്രറിയിലേക്കുള്ള പുസ്തകം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം ആർ മുരളി ഏറ്റുവാങ്ങും.
അതിനൊക്കെ ഉപകാരപ്രദമാകുന്ന രൂപത്തിലാണ് ആഫീസ് ഇപ്പോൾ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. പാർക്കിംഗ് സൗകര്യമുണ്ട്. ഇപ്പോൾ നിങ്ങൾക്കറിയാം, പുതിയ കെട്ടിടം കെട്ടണമെങ്കിൽ പാർക്കിങ്ങിൻ്റെ സൗകര്യം ഏർപ്പെടുത്തുന്നുണ്ട്. നിരവധി കാറുകൾക്കും ഇരുചക്ര വാഹനങ്ങൾക്കൊക്കെ പാർക്ക് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള സംവിധാനം അതിൻ്റെ അടിയിലുണ്ട്. ഇതിൻ്റെ ഭാഗമായി നാളെ ഒരു പതിനായിരക്കണക്കിന് വരുന്ന ആളുകളുടെ പ്രകടനമാണ് നാളെ. സി എസ് എൻ ഓഡിറ്റോറിയത്തിന്റെ മുൻവശത്തുനിന്നായിരിക്കും ആരംഭിക്കുന്നത്. ഈ കാലാവസ്ഥ പ്രതികൂലമായപ്പോൾ കുറച്ചിങ്ങോട്ടാക്കിയത്, പക്ഷേ കാലാവസ്ഥയിൽ മാറ്റം വന്നു. അതോടൊപ്പം തന്നെ ഞങ്ങൾക്കൊരു തൊള്ളായിരം വളണ്ടിയർമാരുണ്ട്.
പരിപാടിയിൽ നിരവധി പാർട്ടി നേതാക്കളും പങ്കെടുക്കുമെന്ന് ഒറ്റപ്പാലം പ്രസ് ക്ലബ്ബിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ area secretary S Krishnadas, K Suresh, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എസ് അജയ്കുമാർ, യു രാജഗോപാൽ എന്നിവർ അറിയിച്ചു.
ഈ രാഷ്ട്രീയ സ്വാധീനത്തിന്റെ ഭാഗമായിട്ട് തന്നെ സംഘടനാപരമായിട്ടുള്ള വലിയ വളർച്ചയാണ് ഒറ്റപ്പാലം ഏരിയ പ്രദേശത്തെ പാർട്ടിക്ക് ഉണ്ടായിട്ടുള്ളത്. പതിമൂന്ന് ലോക്കൽ കമ്മിറ്റികളും ഇരുന്നൂറ്റി അറുപത്തിരണ്ട് ബ്രാഞ്ചും മൂവായിരത്തി നാനൂറ്റി അറുപത്തിരണ്ട് പാർട്ടി മെമ്പർമാരും ഉൾപ്പെടുന്നതാണ് പാർട്ടി. അത്തരം ഒരു സാഹചര്യത്തിൽ പാർട്ടിയെ സംബന്ധിച്ച് നേരത്തെ ഉള്ള ഒരു ഓഫീസിന്റെ സൗകര്യം പോരാ എന്നുള്ളതിന്റെ ഒരു അടിസ്ഥാനത്തിലാണ് പുതിയ ഓഫീസ് കൂടി കെട്ടാൻ തീരുമാനിച്ചത്. പുതിയ ഓഫീസ് എന്ന് പറയാൻ വേണ്ടി കഴിയില്ല, നേരത്തെ ഒരു ഓഫീസ് ഉണ്ടായിരുന്നു, പഴയ കെട്ടിടത്തിന്റെ ഒരു ഓഫീസ് ഉണ്ടായിരുന്നു. ആ ഓഫീസ് പ്രധാനമായിട്ടും വർഗബഹുജന സംഘടനകളാണ് ഉപയോഗപ്പെടുത്തിയിരുന്നത്. ആ ഓഫീസ് പിന്നീട് ഉപയോഗിക്കാൻ വേണ്ടി കഴിയാത്തൊരു സാഹചര്യത്തിലാണ് പുതിയൊരു ഓഫീസ് ആ പൊളിച്ച് പുതിയ ഓഫീസ് കെട്ടാൻ വേണ്ടി തീരുമാനിച്ചത്.
ചേട്ടാ, ഒരു ചായ. ഏ, സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. Kerala Vision free WiFi connection free ആയി കണക്ട് ആവൂ.